യഥാർത്ഥത്തിൽ ഈ കേരള പോലീസിൽ തന്നെ ഒരു ഒരു സംഘം ആളുകളുണ്ട് ഈ മന്ത്രിസഭയെ കരിവാരിത്തേക്കാൻ എനിക്ക് സംശയമുണ്ട്.
നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
യഥാർത്ഥത്തിൽ ഈ കേരള പോലീസിൽ തന്നെ ഒരു ഒരു സംഘം ആളുകളുണ്ട് ഈ മന്ത്രിസഭയെ കരിവാരിത്തേക്കാൻ എനിക്ക് സംശയമുണ്ട്. കാരണം എത്ര അപഹാസ്യമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു റബ്ബർ ഷൂ എറിഞ്ഞാൽ ഒരു കവചിതമായ ഒരു ബസ്സിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾ പരിക്കേറ്റ് അവർ കൊല ചെയ്യപ്പെടും എന്ന് കണ്ടുപിടിച്ച ലോകത്തിലെ ആദ്യത്തെ പോലീസ് സേന എന്നുള്ള ഖ്യാതി കേരള പോലീസിനാണ്. യഥാർത്ഥത്തിൽ എത്രയോ നല്ല പോലീസ് ഓഫീസേഴ്സ് ഉള്ള ഒരു സേനയാണ് നമുക്കുള്ളത്. ആ സേനയുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഏതോ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളെ ഈ ജയിലും പോലീസും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട. നമ്മളിതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും. അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിന്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ് സേനയല്ലേ പെരുമ്പാവൂരിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി മജിസ്ട്രേറ്റ് ചോദിച്ച ഒരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞു? ഒരു യഥാർത്ഥത്തിൽ ഈ നൂറ്റി ത്രീ not eight അവരിട്ടപ്പോൾ, I P C three nought eight ഇട്ടപ്പോൾ ഇത് വധശ്രമത്തിനുള്ള വകുപ്പ് ഇതിൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കേരള പോലീസിന് മറുപടി ഉണ്ടായോ? വൺ ട്വന്റി ബി ഇട്ടിരിക്കുകയാണ് ഒരു മതി വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ. സ്വതന്ത്രമായി തൻ്റെ ജോലിയെടുക്കാൻ വേണ്ടി ജോലി സ്ഥലത്ത് ഈ ഓടക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പട്ടാപ്പകൽ ജനങ്ങൾ മുഴുവൻ കാണുകയും അത് തത്സമയം ട്വന്റി ഫോർ വഴി സംപ്രേഷണം ചെയ്യുകയും ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് കാണുകയും ചെയ്ത ഒരു കാര്യത്തിൽ വധശ്രമത്തിന്റെ ഗൂഢാലോചനയിൽ ഈ വിനീത വി ജി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഒരു തൊഴിലെടുക്കാനുള്ള ഒരു സ്ത്രീയുടെ അവകാശത്തിന് നേരെയാണ് അയാൾ വാളെടുത്തിരിക്കുന്നത്. അയാളോട് പൊറുക്കാനും ക്ഷമിക്കാനും ഞങ്ങൾ കഴിയില്ല. ഞങ്ങൾക്ക് കേരളത്തിൽ കോടതിയുണ്ട്, കോടതിയിൽ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് ഈ മന്ത്രിമാരോടും ബസ്സിൽ സഞ്ചരിച്ച മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് കേരള പോലീസിലെ ആളുകൾ ഞങ്ങളെ വരട്ടാൻ നോക്കണ്ട. എന്തായാലും ഞങ്ങൾ പേന ഉന്തുന്നവരാണെങ്കിൽ, മാധ്യമപ്രവർത്തനം തൊഴിലായി സ്വീകരിച്ചവരാണെങ്കിൽ അവസാനം വരെ അടരാടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതൊരു ചീഫ് എഡിറ്ററുടെ വാക്കുകളായിട്ട് കാണണ്ട. കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിലധികമായി, ഏകദേശം നാൽപ്പത് കൊല്ലത്തോളമായി കേരളത്തിലെ മാധ്യമപ്രവർത്തനം ചെയ്യുന്ന ഒരാളിന്റെ വാക്കുകളായിട്ട് നിങ്ങൾ പരിഗണിച്ചാൽ മതി. ഇത് ആദ്യ തവണയല്ല, ഇത് രണ്ടാം തവണയാണ്. ആദ്യ തവണ നമ്മൾ പോട്ടെന്ന് വെച്ചു. രണ്ടാം തവണ വിനീത എന്നൊരു സാധു പെൺകുട്ടിക്ക് ഈ നാട്ടിൽ പത്രപ്രവർത്തനം നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടോ? ഇതെന്തോ വെള്ളരിക്ക പട്ടണോ? ഇത് ഇത് നാടൊട്ടുക്ക് നവകേരള സദസ്സ് കൊണ്ടു കിടക്കുന്നു വെച്ച് എല്ലാ പത്രപ്രവർത്തകരും വീട്ടിൽ കയറി കതടച്ചിരിക്കണോ? എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? മാത്രമല്ല, ഇത്തരം പോലീസ് സേന, കേരളത്തിലെ പുഴുക്കുത്തേൽക്കുന്ന ഇത്തരം പോലീസ് സേനയിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മാത്രവുമല്ല, ഈ ഈ വൺ ട്വന്റി ബി ഇട്ട് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വളരെ അപഹസിക്കാനും അപലപിക്കാനും അവരുടെ മുഖത്ത് കരിവാരി തേക്കാനും ശ്രമിച്ച ഈ പോലീസ് ഓഫീസർ ആരായാലും അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് മാത്രമല്ല, ഞങ്ങൾ അയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. കാരണം ഞങ്ങൾ കോടതിക്ക് പോയിക്കോളാം, ഞങ്ങൾക്ക് പോലീസ് സേനയുടെ സഹായം ഇക്കാര്യത്തിൽ ആവശ്യമില്ല. തൊപ്പി വെക്കാൻ അയാൾക്ക് അർഹതയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം Perumbavoor judicial first class magistrate number one കോടതിയുടെ മുന്നിൽ പോയി മുഴുവൻ അവഹേളനങ്ങളും ഏറ്റുവാങ്ങി മടങ്ങി വന്ന അതേ ഓഫീസർക്ക് നേരം വെളുത്തപ്പോൾ വേറൊരു ബുദ്ധി ഉദിച്ചു, വിനിത വി ജി ഇതിൽ പ്രതിയാണെന്നുള്ളത്. ഇതെന്താണ് ഈ കാണുന്നത്? ഇത്രയും മാത്രമല്ല, ഇദ്ദേഹത്തിന്റെയൊക്കെ പേര് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരും. കാരണം റബ്ബർ ഷൂ എറിഞ്ഞാൽ ഒരാളെ കൊല ചെയ്യാമെന്ന് കണ്ടുപിടിക്കുന്ന ആദ്യത്തെ ഓഫീസറായി ഇദ്ദേഹം മാറുകയാണ്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിലുള്ള അതിശക്തമായ പ്രതിഷേധം, അതായത് ഈ ഈ ഇത്തരം ഹീനമായ നടപടികൾ സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ചില ആളുകൾ കൊണ്ടു നടക്കുന്നത് ആഭ്യന്തര വകുപ്പ് നിരുത്സാഹപ്പെടുത്തിയില്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാനോളം പറഞ്ഞു നടക്കുന്ന നിങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ കൂട്ടാളികളും ഈ കാര്യം ഗൗരവത്തിൽ അന്വേഷിച്ച് ഞങ്ങളോട് പറയണം എന്താ സംഭവിച്ചതെന്ന്. കാരണം ഒരാൾക്ക് തൊഴിലെടുക്കാനും ഞങ്ങളുടെ സോഴ്സ് വെളിപ്പെടുത്തണമെന്ന് പറയാൻ പോലും പോലീസ് ഓഫീസർക്ക് അവകാശമില്ലെന്ന് ഈ പോലീസ് ഓഫീസർ അറിയാതെ പോകുന്നുണ്ടോ? ഈ പോലീസ് ഓഫീസർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങളെ വിരട്ടി വീട്ടിൽ കയറ്റാൻ പറ്റുമെന്നു? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ശമ്പളം തരുന്നുവെങ്കിൽ അത് നീതിയും ന്യായമനുസരിച്ച് ജോലി ചെയ്യാനാണ്, അല്ലാതെ വിനീതയെ പോലെ ഈ നാട്ടിൽ ജോലിയെടുക്കുന്ന പത്രപ്രവർത്തകരുടെ മേൽ കുതിര കയറാനല്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. ഞാൻ ഇവിടെ ഇവിടെ കൊണ്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. അവിടെ പറയണം, നിങ്ങൾ ഷൂ എറിഞ്ഞ കെ എസ് യു പ്രവർത്തകരുടെയും കോൺഗ്രസ്സുകാരുടെയും കൂടെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ അവിടെ പറയൂ. നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് പറയും. എന്ത് ശാസ്ത്രമനുസരിച്ചാണ് ഒരു ഷൂ എറിഞ്ഞാൽ ആൾക്കാരെ കൊലപ്പെടുത്താം, ആ ഗൂഢാലോചനയിൽ ഇവിടെ ഒരു മാധ്യമപ്രവർത്തക ഉൾപ്പെട്ടു എന്നൊക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഈ ആഭ്യന്തര വകുപ്പ് പലപ്പോഴും എന്നെടുത്ത് നേരത്തെയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആളുകൾ പറഞ്ഞിരുന്നു, എൻ്റെ പേരിലൊരു കേസെടുത്തപ്പോൾ അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. നിങ്ങൾ അറിയണം സാർ, നിങ്ങൾ അറിയണം, ഇതൊക്കെ നിങ്ങൾ അറിയണം സാർ. അല്ലെങ്കിൽ ഇതേപോലുള്ള നെറികെട്ട പോലീസ് ഓഫീസർമാർ ഈ നാടിന്റെ ചരിത്രം മാറ്റി എഴുതും. നിങ്ങൾ അറിയണം.
പോലീസുകാരനായാൽ ഇവിടെ എല്ലാം തികഞ്ഞു എന്ന് മനസ്സിൽ വിചാരിച്ചാൽ ആപത്താണ് പോലീസുകാരാ. ഇത് പറയുന്നത് മറ്റാരോടുമല്ല, ട്വന്റി ഫോർ ന്യൂസിലെ വിനീത വി ജി എന്ന റിപ്പോർട്ടറോട് ഈ ഓടക്കാലി പോലീസ് സ്റ്റേഷനിലെ സി ഐ സജീവൻ ഉൾപ്പെടെയുള്ള ആളുകൾ വൺ ട്വന്റി ബി, അതായത് വധശ്രമം, വിനീത വി ജി എന്താണ് വധശ്രമം നടത്തിയതെന്ന് സജീവൻ കോടതിയിൽ തെളിയിക്കേണ്ടി വരും. കാരണം ഒരു മാധ്യമ പ്രവർത്തക ഈ രംഗം അവരുടെ ക്യാമറമാനെ വെച്ച് ഷൂട്ട് ചെയ്തതിന് ഗൂഢാലോചനയ്ക്ക് കേസെടുത്തതെങ്കിൽ അതെന്തു ഗൂഢാലോചനയാണെന്ന് ഈ സർക്കിൾ ഇൻസ്പെക്ടർ തന്നെ കോടതിയിൽ തെളിയിക്കേണ്ടി വരും. കാരണം പിണറായി വിജയൻ പറയുന്നിടത്തെല്ലാം സി പി എം സഖാക്കളുടെ പുറകെ നടന്ന് താളം തുള്ളുന്ന പോലീസുകാർ ഒരു കാര്യം ആലോചിക്കണം.
ആരുടെയും പുറത്ത് കുതിര കയറുന്നത് പോലെ മാധ്യമപ്രവർത്തകരുടെ പുറത്ത് കുതിര കയറിയാൽ ചിലപ്പോ നാളെ നിങ്ങളിരിക്കുന്ന സ്ഥാനം നിങ്ങൾക്കുണ്ടാവില്ല എന്ന് കരുതണം. തലയിലാ തൊപ്പി വീണ്ടും ഉണ്ടാകുമോ എന്നും കരുതണം. കാരണം മാധ്യമപ്രവർത്തകർ അത്ര നിസ്സാരക്കാരാണെന്ന് നിങ്ങൾ കരുതരുത്. പോലീസുകാരാ, യൂത്ത് കോൺഗ്രസുകാര് കേരളം മുഴുവൻ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി കാണിക്കുമ്പോ ഈ കരിങ്കൊടി കാണിച്ച സ്ഥലങ്ങളിൽ നിന്ന പത്രക്കാരെ മുഴുവൻ നിങ്ങൾ വധശ്രമത്തിന് കേസെടുക്കുമോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പത്രക്കാർ വേണ്ടല്ലോ. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ ശബരിമലയിൽ പോയിട്ട് വന്ന ഒരു മനുഷ്യനെ കരുതൽ തടങ്കലിൽ പിടിച്ചുകൊണ്ടുപോയി. അയാളുടെ ഭാര്യ പറയുന്നത് കേട്ടു, ഞങ്ങളുടെ വീട്ടിൽ പശുവിനെ കറക്കാൻ ആളില്ല, പശുവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കെട്ടുമെന്ന്. പോലീസുകാർ കാണിക്കുന്ന അതിക്രമങ്ങളും പോലീസുകാർ കാണിക്കുന്ന വിവരമില്ലായ്മയും മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും കേരള സദസ്സ് നടക്കുന്ന ഈ സമയത്ത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറെയും ഒരു ഡിവൈഎസ്പിയെയും ഒക്കെ നിർത്തിപ്പൊരിക്കുന്നത് കണ്ടു. ആ നിങ്ങൾ കള്ളക്കേസെടുക്കുന്നതിന് പരിധി വേണം. മാധ്യമപ്രവർത്തകർക്ക് ഇറങ്ങി തൊഴിൽ ചെയ്യാൻ, അതും പ്രത്യേകിച്ചും ഒരു സ്ത്രീ, അവരിറങ്ങി തൊഴിൽ ചെയ്യാൻ അവർ നിൽക്കുമ്പോ അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുന്നത് മര്യാദയാണോ എന്ന് ഈ കുറുപ്പമ്പടി സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ സജീവനൊന്ന് ആലോചിക്കണം. കാരണം നിങ്ങൾ കളിക്കുന്നത് അത്ര നല്ല കളിയല്ല എന്നുള്ള കാര്യം ഓർമ്മ വേണം. പഴയ കഥകളൊക്കെ എടുത്ത് ചകഞ്ഞു പുറത്തിടാൻ പത്രക്കാർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അതിനി ഓരോന്നോരോന്നായി പുറത്തു വരും. ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. അദ്ദേഹം ട്വന്റി ഫോർ ന്യൂസിന്റെ ചീഫ് എഡിറ്ററാണ്. ഒരിക്കൽ അദ്ദേഹത്തിനെതിരെയും പോലീസുകാരന്റെ ചില ഞരമ്പുകൾ പ്രയോഗിച്ചു. പക്ഷെ എങ്ങും ഏറ്റില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അതിന്റെ ഗൂഢാലോചന എന്തായിരുന്നു ഒക്കെ എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. ഇപ്പോ ആ ചാനലിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ നേർക്ക് നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേടുകളുണ്ടല്ലോ, നെറികെട്ടതായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. നട്ടെല്ലുള്ള പത്രപ്രവർത്തകരാണെങ്കിൽ കേരളത്തിലെ പത്രപ്രവർത്തകർ മുഴുവൻ ഇങ്ങനെയുള്ള അനീതിക്കെതിരെ നിങ്ങൾ പൊരുതിയില്ലെങ്കിൽ നാളെ നിങ്ങളുടെ പുറത്തും ഇവരൊക്കെ വന്ന് കുതിര കയറാൻ ശ്രമിക്കും എന്നുള്ള കാര്യം മറക്കേണ്ട.